ഓന്തുകൾക്ക് നിറം മാറുവാനുള്ള കഴിവുണ്ടല്ലോ. എന്നാൽ നിറം മാറുന്നതിനോടൊപ്പം നിൽക്കുന്നിടത്തിന് അനുയോജ്യമായ രൂപത്തിലേക്ക് മാറുവാൻ കഴിയുന്ന ഒരു ജീവിയെ അറിയാമോ? കട്ടിൽ ഫിഷ്. നല്ല കൂർത്ത മുനമ്പുള്ള പവിഴപ്പുറ്റുകൾ നിൽക്കുമ്പോൾ അതേപോലെയുള്ള കൂർത്ത മുനമ്പുകളെ ശരീരത്തിലുണ്ടാക്കി നിറം മാറി ഒളിച്ചിരിക്കുവാൻ കഴിയുന്ന ജീവി. ഇവ ഞണ്ടുകളെയും കൊന്നു തിന്നും. പക്ഷേ ഞണ്ടുകളെ നേരിട്ട് പോയി ആക്രമിക്കുന്നത് അത്ര പന്തിയല്ല. അവ തിരിച്ചാക്രമിച്ചാൽ പരിക്ക് പറ്റാം. അതിനുള്ള പോംവഴിയാണ് ഞണ്ടുകളെ ഹിപ്നോട്ടൈസ് ചെയ്ത് അനക്കാതെ നിർത്തുക. കട്ടിൽ ഫിഷ് ഞണ്ടുകളെ കണ്ടാൽ അവയുടെ ശരീരത്തിന്റെ നിറം പ്രത്യേക ആകൃതിയിൽ മാറ്റിക്കൊണ്ടിരിക്കും. ഇതോടെ ഞണ്ടുകൾ ഹിപ്നോട്ടൈസായി അനങ്ങാതെ നിൽക്കും. ആക്രമിക്കുവാൻ കഴിയാതെ നിൽക്കുന്ന ഞണ്ടിനെ ഈസിയായി കട്ടിൽ ഫിഷ് കീഴ്പ്പെടുത്തും. എന്തുകൊണ്ടായിരിക്കും ഇവയ്ക്ക് ഇത്രയും വിചിത്രമായ കഴിവുകൾ പരിണാമത്തിലൂടെ ലഭിച്ചത്? കാരണം കടലിലെ ആഴം കുറഞ്ഞ പ്രദേശങ്ങളിൽ പോയി വേട്ട ചെയ്യൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ജലത്തിലെ ആഴക്കുറവും പവിഴപ്പുറ്റുകൾ തീർത്ത തടസ്സങ്ങളും മാത്രമല്ല, അവിടെ വീഴുന്ന സൂര്യപ്രകാശം കൂടിയാണ്. കടലിൽ വീഴുന്ന സൂര്യപ്രകാശം ചിന്നിച്ചിതറി ഇവിടം വലിയൊരു തിളക്കമുണ്ടാവും. ചെറു മീനുകൾക്ക് മറഞ്ഞു നിൽക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ഇടം ഇതാണ്. കാരണം ഈ ഗ്ലെയറിന്റെ ഇടയിൽ പോയി നിന്നാൽ അതിനെ കണ്ടുപിടിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ നമ്മുടെ കട്ടിൽ ഫിഷ് ഒരു വഴി കണ്ടെത്തി. അതിന്റെ കൃഷ്ണമണിയുടെ രൂപത്തെ മാറ്റുക. വലിയ ഉരുണ്ട കൃഷ്ണമണിയിൽ നിന്ന് ഡബ്ല്യു ആകൃതിയിലുള്ള രൂപത്തിലേക്ക് മാറ്റും. എന്നിട്ട് ഈ കടലിലെ തിളക്കത്തിൽ നിന്ന് വരുന്ന വെളിച്ചത്തെ അതിന്റെ വേവ് ലെങ്ത് അനുസരിച്ച് വേർതിരിക്കും. വ്യക്തമാക്കി തരാം. കടലിലെ വെള്ളത്തിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ ഉണ്ടാവുന്ന ഗ്ലെയറിന് ഒരേ വേവ് ലെങ്ത് ആണ് ഉണ്ടാവുക. എന്നാൽ അതിന്റെ ഇടയിൽ ഒരു മീന് വന്ന് പെട്ടാൽ അവിടെയുള്ള പ്രകാശ തരംഗങ്ങളിൽ മാറ്റമുണ്ടാവും. ഇങ്ങനെ പ്രകാശ തരംഗങ്ങളിൽ ഉണ്ടാവുന്ന മാറ്റത്തെ കേന്ദ്രീകരിച്ചാണ് ഇരയുടെ സാന്നിധ്യം കണ്ടെത്തുന്നത്. കട്ടിൽ ഫിഷിന് നിറങ്ങളെ തിരിച്ചറിയുവാൻ കഴിയില്ല. എന്നാൽ പ്രകാശ തരംഗങ്ങളിൽ നിന്നും ലഭിക്കുന്ന വ്യത്യാസങ്ങൾ ചേർത്ത് വെച്ച് അതിൽ നിന്ന് ദൃശ്യപരമായ രൂപത്തെ സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയും. ഇങ്ങനെ ചേർത്ത് വെച്ച രൂപത്തിന് തന്റെ ഇരയുടെ രൂപത്തോട് സാദൃശ്യമുണ്ടെങ്കിൽ വേട്ടയ്ക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങും. അടുത്തതായി ഇരയുടെ നീക്കം ശ്രദ്ധിക്കുകയാണ് ചെയ്യുക. ഇവിടെ ഓരോ കൃഷ്ണമണിയും ഒരേ സമയം രണ്ട് എതിർദിശയിൽ ചലിപ്പിക്കുവാൻ കഴിയും. അതുകൊണ്ട് ഇര പെട്ടെന്ന് ദിശ മാറിപ്പോയാലും അവയുടെ കൺമുന്നിൽ നിന്ന് അപ്രത്യക്ഷമാകുവാൻ കഴിയില്ല. ഇര നിൽക്കുന്ന സ്ഥാനം നഷ്ടമാവാതെ പിന്തുടരുവാൻ കട്ടിൽ ഫിഷിന് കഴിയും. ഇവയൊന്നും കൂടാതെ ഇരയെ പിടിക്കുവാൻ സഹായിക്കുന്ന ഒരു ഓർഗനാണ് ടെന്റക്കിൾസ്. രണ്ട് നീളമുള്ള ടെന്റക്കിൾസ് പെട്ടെന്ന് ഇവയുടെ മുന്നിൽ നിന്ന് ഉയർന്നു വരും. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ ഇര വീഴുകയാണ് ചെയ്യുക.
അങ്ങനെ ഏറെ ദുഷ്കരമായ ഷാലോ സീയിൽ വേട്ട ചെയ്യുവാൻ വേണ്ട ഒരു പെർഫെക്റ്റ് ശരീരമുള്ള ജീവിയാണ് കട്ടിൽ ഫിഷ്. നമ്മുടെ പെൻഗ്വിന് എന്തിനാണ് മുന്നിൽ വെള്ള നിറവും പിന്നിൽ കടും നീല നിറവും എന്നറിയുമോ? കടൽ ജലത്തിന്റെ മുകളിലൂടെ നീന്തുമ്പോൾ അടിയിലുള്ള വെള്ള നിറം ഗ്ലെയറുകളുടെ ഇടയിൽ മറഞ്ഞു നിന്നുകൊണ്ട് മറ്റു മീനുകളെ വേട്ട ചെയ്യുവാൻ സഹായിക്കും. അതേപോലെ പിന്നിൽ നീല നിറമുള്ളതുകൊണ്ട് പെൻഗ്വിനുകളെ വേട്ട ചെയ്യുന്ന സീലുകളുടെ ഇടയിൽ നിന്നും മറഞ്ഞു നിൽക്കുവാനും സഹായിക്കും. എങ്ങനെയുണ്ട്?